ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. അപ്പം മക്കളെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വീഡിയോ ആണല്ലേ? അതായത് നമ്മുടെ ഹിന്ദിയുടെ ഉഡായിപ്പ് വീഡിയോ എന്ന് വെച്ചാൽ ഹിന്ദി എങ്ങനെ പഠിച്ചിട്ടും തലയിൽ നിൽക്കാത്ത, അതേപോലെ തന്നെ ഹിന്ദി പഠിക്കാൻ നല്ല മടിയുള്ള ഇമ്പടെ ചങ്കുകൾക്ക്, ഇമ്പടെ സ്വന്തം മുത്ത് ഹബീബിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മക്കൾ ശരിക്ക് ചെയ്താൽ, അത് കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ എ പ്ലസ് വാങ്ങാം. വലിയ ബുദ്ധിമുട്ടില്ലാതെ എന്നേ പറയുന്നുള്ളൂ. കുറച്ചൊക്കെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റിയ സാധനമില്ലല്ലോ ഈ എ പ്ലസ്. കുറച്ചൊക്കെ കഷ്ടപ്പെടണം അല്ലേ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ചില കുട്ടികളുണ്ട്, നമ്മൾ പഠിപ്പികളെന്ന് വിളിക്കുന്ന കുട്ടികൾ, അവന്മാരുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, സ്റ്റാർട്ടിങ് മുതൽ, അതായത് ഏപ്രിൽ മാസം സ്കൂളൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയി കണ്ടിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഇങ്ങനെ അഞ്ച് പത്ത് മാസത്തിന്റെ മേലെ കഷ്ടപ്പെട്ട് ട്യൂഷൻ ക്ലാസ്സൊന്നും സ്കൂളിൽ നിന്നും ഒക്കെ പഠിച്ച് ഗൈഡൊക്കെ നോക്കി പഠിച്ച്, അതും കഴിഞ്ഞ് യൂട്യൂബ് ചാനലുകളിൽ വന്നിട്ട് അവർ തരുന്ന ക്ലാസ്സുകളും ഒക്കെ പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് ഇഷ്ടംപോലെ നോട്ടുകളൊക്കെ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്ത് എത്ര പണിപ്പെട്ടിട്ടാണ് ഈ പഠിപ്പികളായ കുട്ടികൾ എ പ്ലസ് വാങ്ങിയെടുക്കുന്നത് അല്ലേ? പക്ഷേ ഇക്ക നിങ്ങൾക്ക് അതൊന്നും പറയുന്നില്ല. ഇനി വളരെ കുറച്ച് ദിവസമേ നമ്മുടെ എസ് എൽ സി എക്സാമിനുള്ളൂ. മോഡൽ എക്സാം കണ്ട് വിട്ടേക്ക്, അതിലെ മാർക്കൊന്നും നമുക്കൊരു വിഷയമല്ല. അതിലിനിയിപ്പോൾ നിങ്ങൾ തോറ്റുപോയാലും അതൊന്നൊരു വിഷയമല്ല, അതൊന്നും ആരും അറിയാൻ പോകുന്നില്ല. നിങ്ങളും നിങ്ങളുടെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികളും അറിഞ്ഞാലായി. പക്ഷേ പബ്ലിക് എക്സാമിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാൽ അത് ലോകം മൊത്തം അറിയും. ഓക്കെ, അപ്പോൾ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് നല്ല മാർക്ക് വാങ്ങണം അല്ലെങ്കിൽ എ പ്ലസ് വാങ്ങണം എന്നുള്ളതല്ലോ നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി, അധികമൊന്നും വേണ്ട, ഇനിയുള്ള ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ പുഷ്പം പോലെ അല്ലെങ്കിൽ പുഷ്പം പോലെ നമുക്ക് എ പ്ലസ് നേടിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാന്നുള്ളത് മക്കളെ നമുക്ക് നോക്കാം. നമുക്കറിയാം ഹിന്ദിയിൽ നമുക്ക് അഞ്ച് യൂണിറ്റ് ആണുള്ളത്. ഇംഗ്ലീഷിൻ്റെതും സോഷ്യലിലൊക്കെ ഞാൻ വേറെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് ഞാൻ എന്താണോ പറയുന്നത് അത് കൃത്യമായിട്ട് ചെയ്താൽ മക്കളെ ഏവറേജ് സ്റ്റുഡൻസിന് എ പ്ലസിലേക്ക് എത്താനുള്ള ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഉറപ്പ് ഞാൻ തരാം. ഓക്കെ, ഹിന്ദിയുടെ കാര്യത്തിലാണെങ്കിൽ അത് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ തരാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ നൂറ് ശതമാനം നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. ഇംഗ്ലീഷിന്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഗ്രാമർ കൂടി പഠിക്കാൻ തയ്യാറാവണം, അതിന് കുറച്ച് വർക്കൗട്ട് ചെയ്യണം. ആ ഗ്രാമറുകൾ ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്തു തരുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്ന് പഠിക്കാൻ പറ്റുമോ നോക്കുക. അത് പഠിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും എ പ്ലസ് ഉറപ്പാണ്. ബാക്കിയുള്ളതൊക്കെ തരികിട പരിപാടിയാണ്. പിന്നെ ഇംഗ്ലീഷിലൊരു അറുപത് മാർക്ക് വരെയൊക്കെ സുഖമായിട്ട് ഏത് എവറേജ് കുട്ടിക്കും വാങ്ങാം. അതിനുള്ള പരിപാടി ഞാൻ വേറെ തരുന്നുണ്ട്. പിന്നെ അതേപോലെ സോഷ്യലിന്റെ കാര്യം, സോഷ്യലിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട, ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് പഠിച്ചു പോയാൽ മതി, അതൊക്കെ തന്നെ വരുള്ളൂ. ഓക്കെ, അത് മോഡൽ എക്സാമിന്റെ ശേഷം തരുന്നുണ്ട്. കാരണം മോഡൽ എക്സാമിന് നമ്മുടെ മോഡൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് മോഡൽ വരിക, ഓരോ വർഷവും ചെറിയ ചേഞ്ചുകൾ ക്വസ്റ്റ്യൻ പാറ്റേണിൽ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ മോഡൽ എക്സാം കൂടി കഴിഞ്ഞാലേ നമുക്ക് സോഷ്യലിന്റെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് ഒരു ഒരു നിഗമനത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട് സോഷ്യലിൽ കൃത്യമായിട്ട് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പൊ നമുക്ക് ഹിന്ദിയുടെ കാര്യം പറയാം. ഹിന്ദിയിൽ നമ്മൾ പറഞ്ഞു അഞ്ച് യൂണിറ്റ് ആണുള്ളത് അല്ലേ മക്കളെ. ഈ അഞ്ച് യൂണിറ്റ് ഒരു പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ച് യൂണിറ്റിലെ മൊത്തം പതിനൊന്ന് ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ പതിനൊന്ന് ചാപ്റ്ററും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് അതിലെ ഡയറിയും ലെറ്ററും പട്കഥയും അതേപോലെ ക്യാരക്ടർ സ്കെച്ചിലെ ചരിത്രകഥ ടിപ്പണി ആശയങ്ങൾ ഇങ്ങനെയുള്ള പല സാധനങ്ങൾ പഠിച്ചുണ്ടാക്കണം എ പ്ലസ് കിട്ടാൻ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇത്രയൊന്നും ചെയ്യണ്ട.
നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയോ? നിങ്ങൾ ഞാൻ പറയുന്ന കുറച്ച് ചാപ്റ്ററുകളുണ്ട്, ആ ചാപ്റ്ററുകളുടെ മീനിങ് എന്തായാലും പഠിക്കുക. ഞാൻ ഏവറേജ് സ്റ്റുഡൻസിനോടാണ് ഇത് പറയുന്നത്. ഈ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഈ വീഡിയോ കാണണമെന്നില്ല, നിങ്ങൾ റിസ്ക് എടുക്കണ്ട. നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെ പഠിക്കണമെന്ന്, അത് പഠിച്ചോളൂ. പക്ഷേ ഇതുവരെ ഹിന്ദി പഠിച്ചു തുടങ്ങിയിട്ട് പോലും ഇല്ലാത്ത എ പ്ലസ് ഒരു വിദൂര സ്വപ്നമായി നിൽക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർ മാത്രമേ വീഡിയോ കണ്ടാൽ മതി. അതേപോലെ അങ്ങനത്തെ നിങ്ങളുടെ സ്നേഹിതന്മാരുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും എ പ്ലസ് കിട്ടട്ടെ അല്ലേ? എല്ലാവർക്കും സ്വപ്നങ്ങളില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ആദ്യം തന്നെ ഈ ബീർബഹുട്ടി എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ടല്ലോ, വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്. അപ്പൊ നമുക്ക് ഈ എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇതിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ ചാപ്റ്ററിനും ഈ പതിനൊന്ന് ചാപ്റ്ററിനും ചോദ്യങ്ങൾ വരില്ല കേട്ടോ. ഇതിലെ ഒരു അഞ്ചോ ആറോ ചാപ്റ്ററിനെ ചോദ്യങ്ങൾ വരുള്ളൂ. പക്ഷെ ബീർബഹുട്ടിയിലെ ബീർബഹുട്ടിയിലെ ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത പരീക്ഷകൾ വളരെ അപൂർവമായിട്ടേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് ബീർബഹുട്ടിയുടെ കംപ്ലീറ്റ് മീനിങ് ഞാൻ പറഞ്ഞത് അതിലെ ഡയറി ലെറ്റർ ഒന്നല്ല കേട്ടോ, അതിന്റെ കംപ്ലീറ്റ് മീനിങ്. ഇപ്പൊ നമ്മൾ തന്നെ ബീർബഹുട്ടിന്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ തുറന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാം. ബീർബഹുട്ടി എന്ന ചാപ്റ്ററിന്റെ ഓരോ വേർഡ്സും പറഞ്ഞുകൊണ്ട് അതിന്റെ മലയാളം മീനിങ് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നിങ്ങളൊരു സമയം എടുത്ത് ഒരു അരമണിക്കൂറൊക്കെ സമയം എടുത്തിട്ട് ആ വീഡിയോ നല്ലപോലെ കാണുക, അല്ലെങ്കിൽ ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കെങ്കിലും ചെയ്യുക. അങ്ങനെ ആ കഥ നിങ്ങൾ പച്ചവെള്ളം പോലെ പഠിക്കുക. അതിലെ വാക്കുകളുടെ മീനിങ് കൂടി നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും വാക്കുകളുടെ മീനിങ് കൂടി അതിന്റെ കൂടെ പഠിക്കുക. അത് നിങ്ങൾ കാണാതെ പഠിക്കേണ്ട. ഈ വീഡിയോ രണ്ട് മൂന്ന് തവണ കണ്ടാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് ഓരോ വാക്കിന്റെ അർത്ഥം, എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അതിനാണല്ലോ വീഡിയോ ക്ലാസ്സുകൾ, അതാണ് ഹെൽപ്പ്. കാരണം നമ്മൾ വിഷ്വലൈസിങ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയും. നമ്മൾ കണ്ട് കേട്ട് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ നമുക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുക കണ്ടു പഠിക്കുമ്പോഴാണ്. അപ്പം യൂട്യൂബ് ക്ലാസ്സുകളുടെ ഒരു ഹൈലൈറ്റ് തന്നെ അതാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്, മെയിനായിട്ട് നിങ്ങൾ അർത്ഥം മനസ്സിലാക്കി പഠിക്കേണ്ടത് ടൂട്ടാ പഹിയ എന്ന് പറഞ്ഞിട്ടുള്ള കവിതയാണ്. ഓക്കെ, ഈ പാഠത്തിന്റെയും മൊത്തം അർത്ഥങ്ങൾ നിങ്ങൾ എന്തായാലും പഠിക്കുക. കവിത എല്ലാം വരില്ല, ആകെ നമുക്ക് മൂന്ന് കവിതയുള്ളൂ. ഇതിലേതെങ്കിലും ഒരു കവിതയാണ് സാധാരണ വരാറുള്ളത്. പക്ഷേ അത് ഏത് കവിതയാവും നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ടൂട്ടാ പഹിയ എന്ന കവിതയും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ രണ്ട് ചാപ്റ്ററുകളാണ് ഞാൻ നിങ്ങളോട് അർത്ഥം മനസ്സിലാക്കി ഡീറ്റെയിൽഡ് ആയിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അടുത്ത യൂണിറ്റിൽ നിങ്ങൾ എന്തായാലും പഠിക്കേണ്ടത് I am Kalam K ബഹാരെ. കുറച്ച് വലിയ ചാപ്റ്റർ ആണ്, പക്ഷെ വെരി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്. അപ്പോൾ ഈ ചാപ്റ്ററിന്റെയും കഥ, അതായത് അർത്ഥം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇതിന്റെയും വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ചാനൽ, ഇവിടെ യൂട്യൂബ് ചാനലുകൾക്ക് ഒരു പഞ്ഞമില്ലാത്ത കാലമാണ് അല്ലേ? ഇഷ്ടം പോലെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് ചാനലുകളുണ്ട്. ഹിന്ദി ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ ചാനലുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഹിന്ദി ടീച്ചറുടെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ I am Kalam K ബഹാനെ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ഒന്ന് കാണുക. ഓക്കെ, എന്നിട്ട് അതിന്റെ അർത്ഥങ്ങൾ, നിങ്ങൾക്ക് പറ്റാവുന്ന അർത്ഥങ്ങളും ആശയങ്ങളും മനസ്സിലാക്കുക. കഥാപാത്രങ്ങൾ ആരൊക്കെയാന്നൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് മനസ്സിലാക്കി വെക്കുക. എല്ലാ കഥകളുടെയും എല്ലാ ചാപ്റ്ററുകളുടെയും എഴുത്തുകാരന്റെ പേരും പഠിച്ചു വെക്കണം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Then അടുത്തത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട മറ്റൊരു ചാപ്റ്റർ സബ്സേ ബഡേ ഷോമേൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. നമുക്കറിയാം സബ്സേ ബഡേ സോമനല്ല, സബ്സേ ബഡേ ഷോമേൻ അല്ലേ? ചാർലി ചാപ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കലാകാരൻ്റെ ഒരു ജീവനിയാണ് അല്ലേ, ഒരു ആത്മ ജീവചരിത്രക്കുറിപ്പാണ്. അപ്പോൾ അതും നിങ്ങൾ ചെറിയൊരു ചാപ്റ്ററാണ്, അത് പെട്ടെന്ന് ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഇപ്പം നാല് ചാപ്റ്റർ ആയില്ലേ മക്കളെ, ഒരു കവിതയും മൂന്ന് ചാപ്റ്ററും അല്ലേ. ഇനി നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് കടക്കാം. അടുത്ത യൂണിറ്റിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഈ അകാൽ ഓർ ഉസ്കെ ബാദ് എന്ന് പറഞ്ഞിട്ടുള്ള കവിത, അതിൻ്റെ അർത്ഥങ്ങൾ. വളരെ ചെറിയൊരു കവിത, വെറും എട്ട് വരി മാത്രമുള്ള ചെറിയൊരു കവിതയാണ്. ഒരു പത്ത് മിനിറ്റ് വീഡിയോ ഉണ്ടാവും. ആ വീഡിയോ ഒന്ന് കേട്ടാൽ തന്നെ അതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾക്ക് സിമ്പം പോലെ സിമ്പിളായിട്ട് സിമ്പം പോലെ എന്നൊക്കെ പറഞ്ഞില്ലേ, എന്നാലും സിമ്പിളായിട്ട് പഠിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഠാക്കൂർ കാ ഗോ എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററിൻ്റെ ഒരു കഥയാണ് നമ്മുടെ പ്രേംചന്ദിൻ്റെ ആ കഥയുണ്ട്, ഗംഗയുടെയും ജോഗുവിൻ്റെ ഒക്കെ ആ കഥയും നിങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതേപോലെ തന്നെ പറ്റാവുന്നതിനൊക്കെ അർത്ഥങ്ങൾ, പറ്റാവുന്ന സെൻറ്റൻസുകളുടെയൊക്കെ അർത്ഥങ്ങൾ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് ആറ് ചാപ്റ്ററായി, മൊത്തം പതിനൊന്നിൽ ആറ് ചാപ്റ്ററായി. നിങ്ങൾ പഠിക്കേണ്ടത് നാലാമത്തെ യൂണിറ്റ്. നാലാമത്തെ യൂണിറ്റിൽ നിങ്ങൾ പഠിക്കേണ്ടത് ദിശാഹിൻ ദിശ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ഉണ്ടല്ലോ, ഒരു യാത്രാവിവരണമാണ് മോഹൻ രാകേഷിന്റെ. അപ്പോൾ ആ യാത്രാവിവരണം അബ്ദുൽ ജബ്ബാർ എന്ന് പറഞ്ഞ തോണിക്കാരനൊക്കെ ഉള്ള ആ ഒരു കഥയുണ്ടല്ലോ, സംഭവം ഉണ്ടല്ലോ യാത്രാവിവരണം. ആ യാത്രാവിവരണത്തിന്റെ മീനിങ്ങുകളും ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വായിച്ചിട്ട് ആ കഥയൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അതിലെ വാക്കുകളുടെ ഒക്കെ അർത്ഥങ്ങൾ, നിങ്ങൾക്ക് എല്ലാ വാക്കുകളുടെ അർത്ഥങ്ങൾ പഠിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് പറ്റാവുന്ന വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചാപ്റ്ററിന്റെ അർത്ഥങ്ങൾ പഠിച്ചാൽ തന്നെ ബാക്കിയുള്ള കുറേ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ടൈം എടുത്തും കണ്ട് ഇതുകൂടി പഠിക്കുക. അപ്പോൾ നമ്മൾ ഏഴ് ചാപ്റ്റർ ആയിട്ടോ. അവസാനത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബച്ചേ കാമ്പർ ജാരഹേ ഹേ എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. ആ കവിത കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആശയം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് കവിതകളുടെ ആ മൂന്ന് കവിതകളുടെയും ആശയങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്, അതായത് അർത്ഥങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം. ഏത് കവിതയാണ് വരാൻ വരാന്ന് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു കവിത എന്തായാലും വരും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് മനസ്സിലായല്ലോ. മൊത്തം ഞാൻ നിങ്ങൾക്ക് മൊത്തം നമുക്ക് പതിനൊന്ന് ചാപ്റ്റർ പഠിക്കാനുള്ളത്. അതിൽ എട്ട് ചാപ്റ്റർ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു, മൂന്ന് കവിതയും അതേപോലെ തന്നെ അഞ്ച് ചാപ്റ്ററുകളും. ഈ ത്രീ എട്ട് ചാപ്റ്ററാണ് കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ള ചാപ്റ്റേഴ്സ്. എന്ന് വിചാരിച്ച് മറ്റേന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടുന്നില്ല എന്നുള്ള പരിപാടിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇത്രയെങ്കിലും മിനിമം നിങ്ങൾ എന്ത് ചെയ്യുക, അർത്ഥം മനസ്സിലാക്കി പഠിക്കുക. ഇനി ഇതും കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളത് വിട്ടേക്ക്. ഓക്കെ, ഇതും കഴിയൂലെങ്കിൽ മാത്രം, ഇത് പറ്റെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ്, ഞാൻ കുറച്ചുകൂടി നിങ്ങൾക്കൊരു ചാൻസ് കൂടുതൽ തരും. ഓക്കെ, ഇത്രയും നിങ്ങൾ മെനക്കെട്ട് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ മറ്റുള്ള കുട്ടികൾ പഠിപ്പികളായിട്ടുള്ള കുട്ടികൾ മെനക്കെടുന്ന പോലെ പതിനൊന്ന് ചാപ്റ്ററും കഷ്ടപ്പെട്ട് പഠിക്കാനൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യുക, ഓരോ ദിവസം ഓരോ ചാപ്റ്റർ വെച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ട് ഈ ഒരു എട്ട് ചാപ്റ്ററുകൾ മാത്രം നിങ്ങളൊന്ന് മെനക്കെട്ട് കണ്ടാൽ മതി. അഞ്ച് കഥകളായിട്ടുള്ള ചാപ്റ്ററുകളും അതേപോലെ തന്നെ അതായത് നാല് കഥകളും പിന്നെ ഒരു യാത്രാവിവരണവും പിന്നെ ഈ ഒരു മൂന്ന് കവിതകളുമാണ് നിങ്ങളോട് ഇപ്പം ഞാനിങ്ങനെ എന്ത് ചെയ്യാണ് അർത്ഥം മനസ്സിലാക്കി പഠിക്കാൻ പറഞ്ഞത്, എഴുത്തുകാരുടെ പേരും അർത്ഥവും മനസ്സിലാക്കി പഠിക്കാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ വേറെന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് മക്കളെ, നമുക്ക് മൂന്ന് കവിതകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഏതൊക്കെയാ? ടൂട്ടാ പഹിയ, അതേപോലെ തന്നെ ബച്ചേ കാമ്പർ ജാ രഹേ ഹേ, പിന്നെ അഖാൽ ഓർ ഉസ്കെ ബാദ്. ഈ മൂന്ന് കവിതകളുടെയും ടിപ്പണി നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതിൽ യാതൊരു അപ്പീലും ഇല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് കുറയണ്ടല്ലോ എന്ന്. നിങ്ങൾ പേടിക്കേണ്ട. ഈ മൂന്നെണ്ണത്തിൻ്റെയും പരമാവധി ഷോർട്ടാക്കിയിട്ടുള്ള ഉഡായിപ്പ് ടിപ്പണികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത് തമ്പ് നെയിൽ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. ആ തമ്പ് നെയിൽ നോക്കിയിട്ട് നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റ് ആയിട്ടുള്ള S S L C Hindi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ എസ് എൽ സി ഹിന്ദി എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ്, രണ്ട് പ്ലേലിസ്റ്റ് ഉണ്ട്. ഈ രണ്ട് പ്ലേലിസ്റ്റ് തപ്പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തമ്പ് നെയിലുകൾ കാണാൻ പറ്റും. ഈ തമ്പ് നെയിൽ നോക്കിയിട്ട് ആ വീഡിയോകൾ തുറക്കുക. നിങ്ങൾ ആ വീഡിയോ മൊത്തമായിട്ട് കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ വീഡിയോ തുറന്നിട്ട് ആ നോട്ട്സ് സ്ക്രീൻഷോട്ട് എടുത്തും കണ്ട് എഴുതിയെടുത്ത് പഠിച്ചാൽ മതി. നിങ്ങളുടെ സ്ഥിരം പരിപാടി എടുത്ത് കണ്ട് ഉടായ്പ എടുത്ത് കണ്ട് കോപ്പി അടിക്കാൻ ബിറ്റൊന്നും ഉണ്ടാക്കി വെക്കണ്ട, അതങ്ങോട്ട് പഠിച്ചേക്കണ്ട കേട്ടോ. സിമ്പിളാണ്. നിങ്ങൾക്കൊരു നാലോ അഞ്ചോ ദിവസം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എ പ്ലസ് കിട്ടാം, നമുക്ക് കൂടുതൽ പഠിക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ടൈം എടുത്തോളൂ. ഒരു നാലോ അഞ്ചോ ദിവസം മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൂന്ന് കവിതയുടെയും ടിപ്പണികൾ നാലോ അഞ്ചോ ദിവസം ഒന്നും മെനക്കെടണ്ട. നിങ്ങളൊന്നൊരു ഓർഡറിൽ എത്തിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ ഇനിയുള്ള സമയം എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം ഒരു പത്ത് മണിക്കൂറൊക്കെ ഒരു ദിവസം പഠിക്കാൻ വേണ്ടി ചെലവാക്കേണ്ട സമയമാണിത്. ചില ആൾക്കാരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം പോകുമ്പോൾ വരെ കടലാസ് കഷ്ണം കൊണ്ടുപോയിട്ട് പഠിക്കേണ്ട സമയമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാതെ കഴിയുന്നതും സമയം ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് മുതലേ പഠിക്കാൻ തുടങ്ങിയില്ലല്ലോ. അപ്പൊ ഇനിയുള്ള കുറച്ച് ദിവസം പത്ത് പതിനഞ്ച് ദിവസം ഒന്ന് ശ്രമിച്ചാൽ തന്നെ നമുക്ക് ലൈഫിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ പ്രതീക്ഷിക്കാത്ത എ പ്ലസ് ഗ്രേഡ് ഒക്കെ കിട്ടുമ്പോൾ ഒരു ഹാപ്പി, നമുക്ക് നെട്ടിക്കേണ്ടതാണ് എല്ലാവരെയും അല്ലേ? നമ്മളെ കളിയാക്കിയ ടീച്ചർമാരെയും അതേപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെയും അതേപോലെ നമ്മുടെ പാരൻസ്, നമുക്കൊരിക്കലും എ പ്ലസ് കിട്ടില്ല എന്ന് ആ പ്രതീക്ഷിക്കുന്ന നമ്മുടെ പാരൻസിനെയും കുടുംബക്കാരൊക്കെ ഞെട്ടിക്കേണ്ടത് നമുക്ക് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇനിയുള്ള ദിവസങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. ഇനിയുള്ള ദിവസം ശ്രമിച്ചാലും മക്കളെ ഉറപ്പാണ് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. അപ്പൊ അതുകൊണ്ട് പേടിക്കേണ്ട, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കിട്ടിയാ കിട്ടി, പോയാ ചട്ടി. ഒന്ന് ശ്രമിച്ചു നോക്കി കൂടാ നമുക്ക് അല്ലേ? നമുക്ക് ശ്രമിച്ചിട്ട് കിട്ടി ഞാൻ വിട്ടേക്ക്. Then അപ്പം ഈ മൂന്ന് കവിതകളുടെയും ടിപ്പണി മക്കൾ പഠിക്കൂലേ? മക്കളിക്ക പറഞ്ഞാൽ പഠിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്, പഠിച്ചോ ധൈര്യമായിട്ട്, ഇക്ക കൂടെ ഉണ്ട്, ഇന്ന് മനസ്സിലാണ്ട് വിചാരിച്ച് പഠിച്ചോടാ, നിങ്ങൾക്ക് കഴിയും. ഓക്കെ, പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? നമ്മൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഡയറി, അതേപോലെ തന്നെ ലെറ്റർ, ലെറ്ററിന് പത്രം എന്നാണ് പറയുക. ഞാൻ നിങ്ങൾക്ക് ഇനി ലാസ്റ്റിലേക്ക് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ മോഡലുകളൊക്കെ നമ്മൾ ചെയ്യും ഈ മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഡയറി, എന്തൊക്കെയാണ് പത്രം എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന രീതികൾ. അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മുടെ ഗൂഗിളിലൊക്കെ ഇഷ്ടം പോലെ സെർച്ച് ചെയ്താൽ കിട്ടും. അതിനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ ഡയറിയുടെ ഏത് ക്വസ്റ്റ്യനാണ് ഡയറി വരുന്നത്, ഏത് ക്വസ്റ്റ്യനാണ് ലെറ്റർ പത്രം എന്ന് വരുന്നത്, പിന്നെ പട്കഥ, പിന്നെ അതേപോലെ തന്നെ പോസ്റ്റർ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നാല് മാർക്കിന് വരുന്ന ചില ഡിസ്കോഴ്സ് ലെവൽ ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസ് ഒന്നും നിങ്ങൾ കാണാതെ പഠിക്കേണ്ട. അതായത് ഈ ക്വസ്റ്റ്യൻസിന്റെ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ ചാപ്റ്ററിനും നിങ്ങൾ നാലും അഞ്ചും ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കേണ്ടി വരും. പകരം നിങ്ങൾക്ക് ഞാൻ ഹാഫ് ഇയർലി എക്സാമിന്റെ സമയത്ത് നമ്മൾ ഓൾറെഡി ഉഡായിപ്പ് വീഡിയോകൾ എന്ന് പറഞ്ഞിട്ട് പോസ്റ്ററുകളുടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏത് ഡയറി വന്നാലും എഴുതാവുന്ന ഡയറിയുടെ ഫോർമാറ്റുള്ള ഉഡായിപ്പ് ഫോർമാറ്റ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പത്ര ഏത് കത്ത് വന്നാലും എഴുതാവുന്ന കത്തിന്റെ ഫോർമാറ്റ് തന്നിട്ടുണ്ട്. ഇത് പട്കഥ വന്നു കഴിഞ്ഞാലും അതേപോലെ തന്നെ കോൺവെർസേഷൻ വന്നു കഴിഞ്ഞാലും എഴുതാവുന്ന ഉഡായിപ്പിന്റെ ഒരു വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളുടെ ഒക്കെ തമ്പനയിൽ ഇതാ ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ തമ്പനയിലുകളും നേരത്തെ പറഞ്ഞ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ അങ്ങോട്ട് കാണാതെ എഴുതി പഠിക്കുക. ഹിന്ദി നിങ്ങൾക്ക് കുറച്ച് വീക്ക് ആണെങ്കിൽ നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും നിങ്ങളതിൽ വീക്ക് ആണെങ്കിൽ നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം, എന്നാൽ അത് തലയിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ഒരു അഞ്ച് പത്ത് സാധനങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇതങ്ങോട്ട് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കുക എ പ്ലസ്. ഇനി നിങ്ങൾക്ക് ഇത് ഏകദേശം ഒരു ഇരുപത് മാർക്കിനാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വരിക. ഇനി അത് കഴിഞ്ഞാൽ പത്തിരുപത് മാർക്കിന് നിങ്ങൾക്ക് വരിക നമ്മുടെ ഇത് എന്താ പറയുക, വേർഡ് പിരമിഡ്, അതേപോലെ തന്നെ സഹി വാക്കി ചുൻകർ ലീഗെ, പിന്നെ അതേപോലെ സഹി എന്താണ് പ്രസ്താവ് ചുൻകർ ലീഗെ, സഹി മിലാൻ കരെ, പിന്നെ അതേപോലെ വിശേഷൻ ശബ്ദ ചുൻകർ ലീഗെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും പിന്നെ ആകെ ഒന്നോ രണ്ടോ മാർക്കിന് ഗ്രാമറൊക്കെയാണ്. അതിൽ നമുക്ക് വേണ്ടത് ആകെ ഒരു പതിനഞ്ച് മാർക്ക്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഉഡായിപ്പിൻ്റെ ഈ ഡയറി സാധനങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് ഇട്ടിട്ട് ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് മിസ്സാവില്ല. ആ വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ കണ്ട് പഠിച്ച് അതേപോലെ ചെയ്താൽ മതി. നിങ്ങൾ വിചാരിക്കേണ്ട ഇതൊക്കെ കറക്റ്റ് വായിച്ച് നോക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബ- ഈ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് എഴുതി കഴിഞ്ഞാൽ അതിന് മാർക്ക് ഇടൂല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും കിട്ടി ഈ ഉഡായിപ്പ് ഡയറി എഴുതിയാൽ നിങ്ങൾക്ക് നാല് മാർക്ക് തന്നെ കിട്ടുമെന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോന്ന് എഴുതാനൊക്കെ ഞാൻ ആ വീഡിയോകളിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കൊന്നും കിട്ടൂല്ലെങ്കിൽ ഒന്നെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ സെന്റൻസുകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തും കണ്ട് പുട്ടിന് തേങ്ങയിടുന്ന മാതിരി കൂട്ടി കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഭോലസി സൂരത്ത് ആഖോം മസ്തേ ദൂർ കഹി ശർമായേ ഹായ് ഹായ് ഏതെങ്കിലും പാട്ടുകളൊക്കെ ചാമ്പി കൊടുക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ കണ്ട് ചാമ്പിയിട്ട് ഹിന്ദി അങ്ങോട്ട് നിറച്ചാൽ മതി, ഒരു പേടിയും പേടിക്കണ്ട. ഇതൊന്നും ആരും വായിച്ചു നോക്കുന്ന നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കിട്ടും. അപ്പൊ അക്കാര്യത്തിൽ ഒന്നും ടെൻഷൻ അടിക്കണ്ട. നാല് മാർക്കിന്റെ ഒരു ക്വസ്റ്റിനെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഞാൻ പറയുന്ന ഉടായിപ്പ് ഫോർമാറ്റ് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മാർക്ക് കിട്ടും. ഈ ഒരു മാർക്കിന്റെയും നാല് മാർക്കിന്റെ ഒക്കെ സഹി മിലാൻ കരെ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ആൻസർ ചെയ്താലാണ് ഞാനിപ്പോൾ നിങ്ങളോട് എന്ത് പറഞ്ഞത്, അഞ്ച് ചാപ്റ്ററുകൾ പഠിക്കാൻ പറഞ്ഞില്ലേ? വീർ ബഹൂട്ടി, അതേപോലെ അയാം കലാം കെ ബഹാനെ, പിന്നെ ദിശ ഇൻ ദിശ, ചാർലി ചാപ്ലിൻ സബ്സേ ബഡേ ഷോമേന്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഠാക്കൂർ കാക്കുവാം, ഇങ്ങനെയുള്ള ചാപ്റ്ററുകൾ പഠിക്കാൻ പറഞ്ഞില്ലേ? ഈ ചാപ്റ്ററുകളുടെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ, ഏകദേശം മനസ്സിലാക്കിയാൽ ബാക്കി ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്താൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്താൽ മക്കളെ നിങ്ങൾക്ക് എ പ്ലസ് ഞാനിതാ ഇപ്പൊ എഴുതി ഒപ്പിട്ട് തരാം. അപ്പം മക്കൾ റെഡിയല്ലേ? കൂടുതലൊന്നും പഠിക്കാനൊക്കെ പറഞ്ഞിട്ടില്ല, ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്യണം. ഇതും ചെയ്യാതെ എനിക്ക് എ പ്ലസ് കിട്ടണമെന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അഹങ്കാരം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെയൊന്നും വേണ്ട. ഇനി അതല്ലേ എ പ്ലസ് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മുപ്പത് മാർക്കാണെങ്കിൽ പേടിക്കേണ്ട. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി അഞ്ച് ചാപ്റ്റർ പഠിക്കുന്നു വേണ്ട. ഈ ഉടായ്പ വീഡിയോകൾ കണ്ടിട്ട് ആ ഉടായ്പ വീഡിയോയിലെ നോട്ട്സ് മാത്രം പഠിച്ചാൽ മതി. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഞാൻ എ പ്ലസ് വേണമെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ആ അഞ്ച് ചാപ്റ്ററിൻ്റെ അർത്ഥങ്ങൾ എന്തായാലും പഠിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇങ്ങനെ എൻ്റെ മക്കൾ ചെയ്യും, മക്കൾ മാർക്ക് വാങ്ങും എന്നൊക്കെ പ്രതീക്ഷയുണ്ട്. എൻ്റെ വിശ്വാസം നിങ്ങൾ തെറ്റിക്കരുത്. രാത്രി നട്ടപ്പാതിരക്ക് ഒരു മണിക്കാണ് ഞാനിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നത്. എന്തായാലും മക്കളെ, എൻ്റെ കഷ്ടപ്പാടിന് ഒരു അർത്ഥം കിട്ടണമെങ്കിൽ മക്കൾ പഠിച്ച് മാർക്ക് വാങ്ങിയിട്ട് അവസാനം ചാനലിൽ വന്ന് കമൻറ്റ് ചെയ്യണം, ഇക്ക എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടി, എനിക്ക് ഹിന്ദിയിൽ എ പ്ലസ് കിട്ടി എന്ന് പറയണം. ഹിന്ദി മാത്രം കിട്ടിയാൽ പോരാ, ഞാൻ എടുക്കുന്ന എല്ലാ സബ്ജക്റ്റിനും നിങ്ങൾക്ക് എ പ്ലസ് കിട്ടണം. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.